ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ന്യായാധിപൻമാർ ഒന്ന് മുതൽ പത്ത് വരെയുള്ള അധ്യായത്തിലെ അൻപത് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. പലപ്പോഴും പേരുകൾ മാത്രമാണ് ഇതിൽ ചോദ്യോത്തരങ്ങളായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ അധ്യായങ്ങൾ വായിക്കാതെ ഇത് മനസ്സിലാക്കുക ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചോദ്യോത്തരങ്ങൾ കേട്ടതിന് ശേഷമോ അതിനു മുൻപോ ബൈബിൾ വായിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഒന്നാമത്തെ ചോദ്യം, കാനാൻകാരോട് യുദ്ധം ചെയ്യാൻ ആദ്യം നിയോഗിക്കപ്പെട്ടത് ആര്? യൂദ എന്നാണ് ഉത്തരം. രണ്ട്, തന്നോടുകൂടെ യുദ്ധത്തിന് പോകാൻ യൂദ ആരെയാണ് കൂടെ കൂട്ടിയത്? ശിമയോൻ എന്നാണ് ഉത്തരം. മൂന്ന്, യൂദായ്ക്കും ശിമയോനും കർത്താവ് ആരെയെല്ലാം ഏൽപ്പിച്ചു കൊടുത്തു? ഉത്തരം കാനാന്യരെയും പെരീസ്യരെയും. നാലാമത്തെ ചോദ്യം, ബെസോക്കിൽ വെച്ച് യൂദ യുദ്ധം ചെയ്തത് ആരോട്? അദോണി ബെസേക്ക് എന്നാണ് അതിൻ്റെ ഉത്തരം. അഞ്ചാമത്തെ ചോദ്യം, കൈകാലുകളുടെ പെരുവിരൽ നഷ്ടപ്പെട്ട എത്ര രാജാക്കന്മാരാണ് തൻ്റെ കീഴിൽ ഉണ്ടായിരുന്നെന്ന് അദോണി ബെസേക്ക് പറയുന്നത്? എഴുപത് എന്നാണ് ഉത്തരം. ആറാമത്തെ ചോദ്യം, അദോണി ബെസേക്ക് മരിച്ചത് എവിടെ വെച്ച്? ജെറുസലേമിൽ വെച്ച് എന്നാണ് ഉത്തരം. ഏഴ്, ഹെബ്രോണിൻ്റെ പഴയ പേര് എന്ത്? കിരിയാത്ത് അർബ എന്നാണ് അതിൻ്റെ ഉത്തരം. എട്ട്, ഹെബ്രോണിൽ യൂദ ആരെയെല്ലാം പരാജയപ്പെടുത്തി? ഉത്തരം ഷെഷായി, അഹിമാൻ, തൽമായി എന്നിവരെയാണ് പരാജയപ്പെടുത്തിയത്. ഒൻപത്, ദബീർ ദേശത്തിൻ്റെ പഴയ പേര് എന്ത്? ഉത്തരം കിരിയാത്ത് സേഫർ. പത്ത്, കാലേബിൻ്റെ മകളുടെ പേര് എന്ത്? അക്സ എന്നാണ് അതിൻ്റെ ഉത്തരം. പതിനൊന്ന്, കെനാസിൻ്റെ മകൻ്റെ പേരെന്ത്? ഒത്നിയേൽ. പന്ത്രണ്ട്, സെഫാത്ത് നഗരത്തിൻ്റെ മറ്റൊരു പേരെന്ത്? ഹോർമ എന്നാണ് അതിൻ്റെ ഉത്തരം. പതിമൂന്ന്, ബെഞ്ചമിൻ ഗോത്രക്കാരിൽ ആരെയാണ് പുറത്താക്കാതെയിരുന്നത്? ജബൂസ്യർ എന്നാണ് അതിൻ്റെ ഉത്തരം. പതിനാല്, ബേഥേലിൻ്റെ മറ്റൊരു പേരെന്ത്? ലൂസ് എന്നാണ് അതിൻ്റെ ഉത്തരം. പതിനഞ്ച്, എഫ്രായിം ഗോത്രം പുറത്താക്കാതെ ഇരുന്നത് ആര്? ഗെസർ എന്നാണ് ഉത്തരം. പതിനാറ്, സെബുലുൻ ഗോത്രം പുറത്താക്കാതെ ഇരുന്നത് ആര്? ഉത്തരം കിത്രോൻ നഹലോൽ. പതിനേഴ്, ന്യായാധിപന്മാർ രണ്ടാം അധ്യായം ഒന്നാം വാക്യമനുസരിച്ച് ആരാണ് ഗിൽഗാലിൽ നിന്ന് ബോക്കിമിലേക്ക് ചെന്നത്? ഉത്തരം കർത്താവിൻ്റെ ദൂതൻ. പതിനെട്ട്, ജോഷയുടെ പിതാവിൻ്റെ പേര് എന്ത്? നൂൺ എന്നാണ്.
പത്തൊൻപത്. എത്രാമത്തെ വയസ്സിലാണ് ജോഷുവ മരിച്ചത്? ഉത്തരം നൂറ്റി പത്ത്. ഇരുപതാമത്തെ ചോദ്യം, ജോഷുവയെ അടക്കം ചെയ്തത് എവിടെ? ഉത്തരം തിമ്നാത്ത് ഹെറസിൽ. ഇരുപത്തിയൊന്ന്. മെസപ്പൊട്ടേമിയ രാജാവിൻ്റെ പേരെന്ത്? കിഷാൻഡി ഷാത്തായിം. ഇരുപത്തിരണ്ട്. കെനാസിൻ്റെ മകൻ ഒത്നിയേൽ ഇസ്രായേലിൽ എത്ര വർഷം ന്യായവിധി നടത്തി? നാൽപ്പത് എന്നാണ് ഉത്തരം. ഇരുപത്തിമൂന്ന്. ബെഞ്ചമിൻ ഗോത്രജനായ ഗേരയുടെ മകൻ്റെ പേരെന്ത്? ഏഹൂദ് എന്നാണ് ഉത്തരം. ഇരുപത്തിനാല്. ഈന്തപ്പനകളുടെ നഗരം കീഴടക്കിയ മൊവാബ് രാജാവ് ആര്? എഗ്ലോൺ എന്നാണ് അതിൻ്റെ ഉത്തരം. ഇരുപത്തിയഞ്ച്. യഹൂദ് എത്ര വർഷം ഇസ്രായേലിൽ ശാന്തി നിലനിർത്തി? എൺപത് വർഷമെന്നാണ് ഉത്തരം. ഇരുപത്തിയാറ്. അറുന്നൂറ് ഫിലിസ്ത്യരെ ചാട്ട കൊണ്ട് അനാത്തിന്റെ ചാട്ട കൊണ്ട് കൊന്ന അനാത്തിന്റെ പുത്രൻ്റെ പേര് എന്ത്? ഷങ്കാർ എന്നാണ് ഉത്തരം. ഇരുപത്തിയേഴ്. ഏഹൂദിന് ശേഷം കർത്താവ് ഇസ്രായേലിനെ ഏൽപ്പിച്ചു കൊടുത്ത കാനാൻ രാജാവിൻ്റെ പേര് എന്ത്? യാബിൻ എന്നാണ് ഉത്തരം. ഇരുപത്തിയെട്ട്. യാബിൻ്റെ സേനാധിപതിയുടെ പേരെന്ത്? സിസേറ. ഇരുപത്തിയൊൻപത്. ലെപ്പിദോത്തിന്റെ ഭാര്യയായ പ്രവാചികയുടെ പേരെന്ത്? ദെബോറ എന്നാണ് അതിൻ്റെ ഉത്തരം. മുപ്പത്. ബാറക്കിൻ്റെ പിതാവിൻ്റെ പേര് എന്ത്? അബിനോവാം. മുപ്പത്തിയൊന്ന്. സ്വന്തം ജീവനെ മരണത്തിനേൽപ്പിച്ച ജനമേത്? സെബുലൂൺ എന്നാണ് അതിൻ്റെ ഉത്തരം. മുപ്പത്തിരണ്ട്. കൂടാരവാസികളിൽ ഏറ്റവും ധന്യ ആര്? ഉത്തരം ഹേബറിൻ്റെ ഭാര്യ ജായേൽ. മുപ്പത്തിമൂന്ന്. ബാറക്കിൻ്റെ കാലശേഷം മിദിയാൻകാർ ഇസ്രായേലിൻ്റെ മേൽ ശക്തിപ്പെട്ടത് എത്ര വർഷം? ഏഴ് എന്നാണ് അതിൻ്റെ ഉത്തരം. മുപ്പത്തിനാല്. ഗിദയോൻ്റെ പിതാവിൻ്റെ പേര് എന്ത്? യോവാഷ്. മുപ്പത്തി അഞ്ച്. യോവാഷ് ഏത് വംശജനായിരുന്നു? അബിയേസർ വംശം എന്നാണ് അബിയേസർ വംശം എന്നാണ് ഉത്തരം. മുപ്പത്തിയാറ്. കർത്താവിൻ്റെ ദൂതൻ ഓഫ്രായിൽ ഏതു മരത്തിൻ ചുവട്ടിലാണ് വന്നിരുന്നത്? ഉത്തരം ഓക്ക് മരം. മുപ്പത്തി ഏഴാമത്തെ ചോദ്യം, ഗിദയോൻ ഓഫ്രായിൽ പണിത കർത്താവിൻ്റെ ബലിപീഠത്തിൻ്റെ പേര് എന്ത്? ഉത്തരം യാഹ്വേ ഷലോം. ബാലിൻ്റെ യാഗപീഠം ഇടിച്ചു കളഞ്ഞതിനാൽ ബാൽ തന്നെ അവനെതിരെ മത്സരിക്കട്ടെ എന്നർത്ഥമുള്ള ഡേഷ് എന്ന് അവന് പേര് വീണു. ഉത്തരം ജെറുബാൽ. മുപ്പത്തി ഒൻപത്. നിങ്ങൾ ബാലിന് വേണ്ടി പോരാടുന്നുവോ എന്ന് ചോദിച്ചതാര്? ഉത്തരം യോവാഷ്. നാൽപ്പത്. വെള്ളം കയ്യിൽ കോരി നക്കി കുടിച്ചവർ എത്ര പേരായിരുന്നു? മുന്നൂറ് എന്നാണ് അതിൻ്റെ ഉത്തരം. നാൽപ്പത്തി ഒന്ന്. ഗിദയോന്റെ ഭൃത്യൻ്റെ പേര് എന്ത്? പൂര എന്നാണ് ഭൃത്യൻ്റെ പേര്. നാൽപ്പത്തി രണ്ട്. ഗിദയോന്റെ ആദ്യജാതൻ്റെ പേര് എന്ത്? യദർ എന്നാണ്.
നാൽപ്പത്തി മൂന്ന്, മിദിയാൻകാർ ഡേഷ് ആയതിനാൽ അവർക്ക് സ്വർണ്ണ കുണ്ഡലങ്ങൾ ഉണ്ടായിരുന്നു. ഉത്തരം ഇസ്മായേല്യർ ആയതിനാൽ എന്നതാണ്. നാൽപ്പത്തി നാല്, ഗിദെയോന്റെ കാലത്ത് എത്ര വർഷമാണ് ദേശത്ത് ശാന്തി ഉണ്ടായത്? നാൽപ്പത് വർഷം. നാൽപ്പത്തി അഞ്ച്, ഗിദെയോൻ ഗിദെയോന് ലഭിച്ച പൊൻകുണ്ടലങ്ങളുടെ തൂക്കം എത്രയായിരുന്നു? ആയിരത്തി എഴുന്നൂറ് തൂക്കം. നാൽപ്പത്തി ആറ്, ഗിദെയോന് എത്ര പുത്രന്മാരുണ്ടായിരുന്നു? എഴുപത് പുത്രന്മാർ. നാൽപ്പത്തി ഏഴ്, ജെറുബാലിന്റെ ഇളയ പുത്രന്റെ പേര് എന്ത്? യോത്താം എന്നാണ് അതിന്റെ ഉത്തരം. നാൽപ്പത്തിയെട്ട്, അബിമലേക്കിന് ശേഷം ഇസ്രായേലിനെ രക്ഷിക്കാൻ നിയുക്തനായത് ആര്? തോല എന്നാണ് അതിന്റെ ഉത്തരം. നാൽപ്പത്തി ഒൻപത്, തോലായ്ക്ക് ശേഷം ന്യായപാലനം നടത്തിയത് ആര്? ജായിർ എന്നാണ് അതിന്റെ ഉത്തരം. അൻപത്, ഗിലി ഗിലിയാദ് ദേശത്ത് ഇന്നും ഹവോത്ത് ജായിർ എന്നറിയപ്പെടുന്ന മുപ്പത് പട്ടണങ്ങൾ ആരുടെ അധീനതയിൽ ആയിരുന്നു? ഉത്തരം ജായിറിന്റെ മുപ്പത് പുത്രൻ.